വൈദ്യുതി ലൈനുകൾ മാറ്റുന്ന ജോലികൾക്കിടെ സുരക്ഷാ സംവിധാനങ്ങളില്ലാത്തത് തൊഴിലാളികളുടെ ജീവനു തന്നെ ഭീഷണിയാവുന്നു. ഉപ്പള ഭാഗങ്ങളിലാണ് ഇത്തരത്തിൽ ജോലികൾ പുരോഗമിക്കുന്നത്.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
സുരക്ഷാ സംവിധാനം ഒരുക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ദേശീയപാതയിൽ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതിനിടെ ക്രെയിനിൽ ഘടിപ്പിച്ച ബക്കറ്റ് പൊട്ടിവീണ് രണ്ട് തൊഴിലാളികൾ മരിക്കാനിടയായ സംഭവമുണ്ടായിട്ടും അധികൃതർക്ക് യാതൊരു കുലുക്കവുമില്ല. കെ എസ് ഇ ബി വൈദ്യുതി ലൈനുകൾ മാറ്റുന്ന ജോലികൾ പലയിടത്തും പുരോഗമിക്കുകയാണ്. തൊഴിലാളികൾക്ക് യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കാതെയാണ് ഇത്തരത്തിൽ ജോലികൾ പുരോഗമിക്കുന്നത്. ഇലക്ട്രിക് തൂൺ സ്ഥാപിക്കാൻ കുഴിയെടുക്കുന്നതിനായി എത്തിച്ച ഉപകരണത്തിൽ അതീവ സാഹസികമായി കയറിയിരുന്നാണ് തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്. ബെൽറ്റോ ഹെൽമറ്റോ ഉപയോഗിക്കാതെ ഉപകരണത്തിന്മേൽ കയറിയിരുന്ന് ജോലി ചെയ്യുന്നത് നെഞ്ചിടിപ്പേറ്റുകയാണ്. ഉപ്പള ഭാഗങ്ങളിലാണ് ഇത്തരത്തിൽ ജോലികൾ പുരോഗമിക്കുന്നത്. ഇനിയും ഒരു അപകടത്തിന് കാത്തുനിൽക്കാതെ തൊഴിലാളികൾക്ക് സുരക്ഷാ സംവിധാനം ഒരുക്കാൻ കരാർ കമ്പനി അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Uppala.